إذا أراد شيئا أن يقول له كن فيكون. فسبحان الذي بيده ملكوت كل شيء وإليه ترجعون.
الله وملائكته يصلون على النبي، يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل وسلم وبارك على سيدنا محمد صلاة تكون لك رضاء ولحق على سيدنا.
ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ റമളാൻ കരീം. അപ്പം നമ്മളെ കൂട്ടുകാർക്കൊക്കെ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞമ്മക്കും സുഖമാണ് അൽഹംദുലില്ലാ. അപ്പം നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ നമ്മളെ അത്തായം മുതൽ പിറ്റേന്ന് നോമ്പ് തുറ വരെയുള്ള കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ് കേട്ടോ. അപ്പം അതിന്റെ ഇടയിൽ കൊച്ചു കൊച്ചു വാചകങ്ങളും നമുക്ക് അടിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതാ നമ്മളെ അത്തായത്തിന് ഇന്ന് നമുക്ക് നല്ല കയ്പ പൊരിച്ചതും കയ്പ ഉപ്പേരിയും അടിപൊളി മീൻ മുളകിട്ടതും പിന്നെ ചെമ്മീൻ പൊരിച്ചിട്ട് അതിൽ കുറച്ച് ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടുകാണ്ട് ഒന്നിങ്ങനെ ഫ്രൈ ചെയ്ത് കാണ്ട് അങ്ങനത്തെ ഒരു സംഭവം കേട്ടോ. അപ്പോൾ അതാണ് ഇന്ന് നമ്മളെ അത്താഴത്തിന്. പിന്നെ എന്തൊക്കെയാണ്, അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കാണാം എന്ന് പറയില്ല, ഒന്ന് തുറന്ന് വേ തുറന്നെങ്കിലും വെക്കുക. കാരണം നോമ്പൊക്കെ അല്ലേ, നോമ്പൊക്കെ ആകുമ്പോൾ നമുക്ക് ഈ വീഡിയോയും കണ്ട് ഇങ്ങനെ കുത്തിരിക്കാനുള്ള ടൈമൊന്നും ഉണ്ടാവില്ല. നമുക്ക് നമ്മളെ പണികളൊക്കെ പെട്ടെന്ന് തീർത്തുകാണ്ട് നമ്മൾ ചെയ്യുന്ന ഈ കുറച്ചാണെങ്കിലും കുറേ ആണെങ്കിലും ചെയ്യുന്ന ഇബാദത്ത് നല്ല ഭംഗിയോടെ ചെയ്യാൻ നമുക്ക് പഠിച്ചോന് തൗഫീക്ക് നൽകട്ടെ അല്ലേ. അത് ചെയ്യും വേണം. അപ്പം നമ്മളിങ്ങനെ വീഡിയോ ഇങ്ങനെ എടുത്തും കുത്തിരിക്കാനും സമയം ഉണ്ടാവില്ല, വീഡിയോ മറ്റുള്ളവരുടെ ഇങ്ങനെ കണ്ട് കുത്തിരിക്കാനും സമയമൊന്നും ഉണ്ടാവില്ല. അപ്പം കണ്ട് കുത്തിരിക്കാനൊന്നും നമ്മൾ പറയുന്നില്ല. നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് അവിടെ ഇവിടെയൊക്കെ ഒന്ന് തുറന്ന് വെച്ചിട്ട് നിങ്ങൾ നിങ്ങളെ പണിയും നിങ്ങളെ ഇബാദത്തും ഒക്കെ അങ്ങനെ ചെയ്തോളിട്ടോ. നമുക്ക് ഈ റംസാനിലാണല്ലോ അല്ലേ കൂടുതൽ ഇബാദത്ത് ചെയ്യേണ്ട ഒരു മാസമാണല്ലോ അല്ലേ നമ്മളെ റംസാൻ മാസം. അപ്പം എല്ലാവരും അതിനൊക്കെ ഒരു ടൈമൊക്കെ കണ്ടുപിടിക്കണം. ഏത് നേരം അടുക്കളയിൽ പണി എടുത്തുകാണ്ട് സമയം കളയാതെ എടുക്കുന്ന പണികളൊക്കെ പെട്ടെന്ന് എടുത്ത് തീർത്ത് നമ്മൾക്ക് കഴിയുന്ന ഇബാദത്തുകൾ അറിയുന്ന ഇബാദത്തുകളൊക്കെ ചെയ്ത് ഇരിക്കുക. അപ്പം ചിലരൊക്കെ ഉണ്ടാവും നേരം വെളുത്ത് അന്ത്യാവോളം അടുക്കളയിൽ തന്നെ ആവൂലേ. അപ്പം നമ്മൾ ഈ അന്ത്യാവോളം അടുക്കളയിൽ തന്നെ ഇരിക്കേണ്ട. ചിലർക്ക് ചൂടോടുക്ക് എന്താ ഭക്ഷണം വേണം. ചില ചൂടാറിയാൽ പറ്റൂല. ചൂടാറിയാലും നമുക്കൊന്ന് ചൂടാക്കാനല്ലേ ഉള്ളൂ. അത് വിചാ അത് വിചാരിച്ചിട്ട് നമ്മൾ തലേന്നേ ഒന്നും ഉണ്ടാക്കി വെക്കണമെന്നൊന്നും നമ്മൾ പറയുന്നില്ല കേട്ടോ. രാവിലെ എണീച്ചാൽ നമ്മൾ ചെയ്യേണ്ട പണികളൊക്കെ പെട്ടെന്ന് പെട്ടെന്നൊക്കെ ചെയ്ത് വെച്ചാൽ നമുക്ക് അസർ നിസ്കാരത്തിൻ്റെ ശേഷം നമുക്ക് പെട്ടെന്ന് നമ്മളെ കുറച്ചും കൂടെയുള്ള പണികളൊക്കെ വേഗം തീരും. ഇത് അസർ നിസ്കാരത്തിൻ്റെ ശേഷം അങ്ങോട്ട് അതിനായിട്ട് അങ്ങോട്ട് ഇറങ്ങും. ചിലരൊക്കെ ളുഹുർ അങ്ങോട്ട് നിസ്കരിച്ച് അങ്ങോട്ട് അങ്ങോട്ട് ഇറങ്ങിയ പിന്നെ അങ്ങോട്ട് രാത്രി കിടക്കാൻ നേരത്ത് പത്ത് മണി പന്ത്രണ്ട് മണി വരെ നമ്മൾ അടുക്കളയിൽ തന്നെ ആവും. അപ്പം അതൊന്നും വേണ്ട കേട്ടോ നമുക്ക്. നമ്മൾ രാവിലെ എണീച്ചാൽ പിന്നെ അങ്ങോട്ട് ഉറങ്ങാതെ നിന്നാൽ മതി. അപ്പം ആ ഉറങ്ങാതെ നിന്നാൽ നമ്മൾ പത്ത് മണിയാകുമ്പോഴത്തേന് നമ്മളെ പണികളൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് തീർത്ത് വെക്കുക. പത്തിരിയൊക്കെ ഒന്ന് പരത്തിക്കാണ്ട് ചുടാതെ ഒരു പാത്രത്തിൽ അടച്ച് വെച്ചാൽ നമുക്ക് വൈകുന്നേരം അസറിൻ്റെ ശേഷം പത്തിരിയൊക്കെ ചുടാം. അപ്പം എന്താണ് നമ്മളെ പണികളൊക്കെ പെട്ടെന്ന് തീരും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ അത്താഴത്തിന് ഉണ്ടാക്കിയതാണ് അതൊക്കെ. ചെമ്മീനും കയ്പ പൊരിച്ചതും കയ്പ ഉപ്പേരിയും പിന്നെ ലേശം ഉച്ചക്ക് ഉണ്ടാക്കിയ മീൻ കറിയും രാത്രി ഉണ്ടാക്കിയ മീൻ മുളകിട്ടതും ഒക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടി നമ്മൾ രാത്രി പിന്നെയും തിന്നീന് കേട്ടോ. എന്നിട്ടാണ് കിടന്നത്. പിന്നെ അതാ നമ്മളൊരു മൂന്നരക്ക് എണീച്ചിട്ടുണ്ട്. മൂന്നരക്കൊക്കെ എണീച്ച് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉരുണ്ട് മറിഞ്ഞ് കളിച്ച് മൂന്നേ മുക്കാലായി. പിന്നെ തറാവിയൊക്കെ നിസ്കരിച്ച് പിന്നെ ഒരു യാസീനും തബാറക്കയൊക്കെ ഓതിയിട്ട് പിന്നെ അതാ നമ്മൾ അടുക്കളയ്ക്ക് വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. നമ്മളിതാ കയ്പ ഉപ്പേരി വെച്ചിനില്ല, അതൊന്ന് ചൂടാക്കുകയാണ്. പിന്നെ ഇതാ നമ്മൾ ചെമ്മീൻ ഇങ്ങനെ പൊരിച്ചീനല്ലോ, ചെമ്മീനും ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ട് കണ്ട് അതും ഒന്ന് ചൂടാക്കാണ് കേട്ടോ. പിന്നെ നമ്മൾ രാത്രി തന്നെ ലേശം ചോറ് ഉണ്ടാക്കീനി, അതും അന്നേരം തന്നെ ഊറ്റി വെച്ച് പിന്നെ അതാ നമ്മളെല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കുകയാണ്. അപ്പം എൻ്റെ അത്താഴം എന്ന് പറഞ്ഞാൽ ഈ ഒരൊറ്റ കട്ടൻ ചായ മാത്രമാണ് കേട്ടോ. അതിൻ്റെ കൂടെ ഒന്നും ഇന്നലെ ഞാൻ തിന്നിട്ടില്ല. കാരണം എനിക്ക് തീരെ ഇഷ്ടമില്ല കേട്ടോ ഈ അത്താഴത്തിന് തിന്നാന്ന് പറഞ്ഞാൽ എനിക്ക് എന്തോ ആണ്. എന്നാലും ചിലപ്പോഴൊക്കെ ഒരു മീൻ മുളകിട്ടും ചോറൊക്കെ ആക്കി തിന്നും. പക്ഷെ ഇന്ന് നല്ല അടിപൊളി മീൻ മുളക് ഇട്ട് കഴിഞ്ഞിട്ട് എന്നിട്ടും എനിക്ക് ചോറൊന്നും ആവശ്യമില്ല. അപ്പം ഞാനൊരു പഴം കൊണ്ടുവന്നതാണ് കേട്ടോ. അത് എനിക്ക് വേണ്ടിയിട്ടല്ല, എനിക്കിങ്ങനെ വെറുങ്ങനെ പഴുത്ത പഴം തിന്നണ ഇഷ്ടമില്ല. ഒന്നെങ്കിൽ പുഴുങ്ങണം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആക്കിയാലൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ നോക്കുമ്പോൾ ആ രണ്ട് പഴം ഇരട്ടപ്പഴം കേട്ടോ. ഇരട്ടപ്പഴം തിന്നാൽ ഇരട്ട കുട്ടികളൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറയണൊക്കെ അല്ലേ. അപ്പോൾ തിന്നാനൊക്കെ പൂതിയാണ് ഇരട്ട കുട്ടികളൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട്. പക്ഷേ പഴം ഇഷ്ടമില്ല, എന്ത് ചെയ്യും. ഈ വെറും വയറ്റിലൊന്നും പഴം തിന്നുന്ന എനിക്ക് തീരെ ഇഷ്ടമില്ല കേട്ടോ. അപ്പം നല്ല കട്ടൻ ചായ, വെറും കട്ടൻ ചായ കുടിച്ചിട്ടാണ് കേട്ടോ ഞാൻ ആ ഒരു ഈത്തപ്പഴം തിന്നീന് കേട്ടോ. അതും തിന്നിട്ടാണ് ഞാൻ നോമ്പ് തുറന്നത്, അത്തായം ഇത് അത്തായം കഴിച്ചത്. പിന്നെ ചായ പിന്നെ നല്ലോണം അങ്ങോട്ട് പേന്തു കേട്ടോ. അപ്പം പിന്നെ പഴമൊന്നും തിന്നില്ല, ഉമ്മാക്കോ എൻ്റെ മോനക്കോ ഒറ്റ വേണ്ടി വരും വിചാരിച്ചിട്ട് എടുത്തതാണ് കേട്ടോ. പിന്നെ ഉമ്മാൻ്റെ ഗുളികയാണ് കേട്ടോ അത്. ഉമ്മാൻ്റെ ഗുളിക ഉമ്മ നോമ്പ് വെക്കുന്നുണ്ട്, ഉമ്മാനോട് നോമ്പ് വെക്കണ്ടെന്ന് പറഞ്ഞിട്ട് കേൾക്കൂല. പിന്നെ അതാ നമ്മൾ സുബഹി വാങ്കൊക്കെ കൊടുക്കുന്നുണ്ട്.
നല്ലോണം സൗണ്ട് ഉണ്ടായിന് കേട്ടോ സുബഹി ബാങ്ക്. പക്ഷേ നമ്മളെ ഫോണിൽ കേൾക്കും എന്ന് വിചാരിച്ച് അപ്പോൾ നോക്കുമ്പം നമ്മളെ ഫോണിലും അങ്ങനെ അങ്ങോട്ട് സൗണ്ട് കേൾക്കുന്നില്ല കേട്ടോ സുബഹി ബാങ്കിൻ്റെ. അപ്പോൾ അതാ നമ്മൾ സുബഹിയൊക്കെ നിസ്കരിച്ച് പിന്നെ നമ്മളെ അടുക്കളയിലുള്ള റാക്കുമ്മലുള്ള പാത്രങ്ങളൊക്കെ ഒന്നങ്ങോട്ട് നല്ലോണം ക്ലീനാക്കി പാത്രം കേൾക്കുന്ന ഭാഗത്തൊക്കെ കൊണ്ടുപോയി വെച്ച് പിന്നെ നമ്മൾ സുബഹിയൊക്കെ നിസ്കരിച്ച് പിന്നെ നമ്മൾ വീണ്ടും ഒരു ആറ് മണി വരെ കുറച്ച് ഖുർആൻ ഓതിട്ടാ. കുറച്ച് ഖുർആനൊക്കെ ഓതിക്കാണ്ട് പിന്നെ എന്താണ് നമ്മളിതാ വീണ്ടും അടുക്കളയ്ക്ക് വന്നിട്ടുണ്ട്.
أراد شيئا أن يقول له كن فيكون. فسبحان الذي بيده ملكوت كل شيء وإليه ترجعون.
അങ്ങനെ നമ്മളിതാ നമ്മളിപ്പം ഈ ഒരു ക്ലാസ് എന്ന് പറഞ്ഞാൽ ആറ് മണിക്കാണ്ട് തുറക്കുള്ളൂ. അതിൻ്റെ മുന്നൊക്കെ കുറേ ഖുർആൻ ഓത്തുകളാണ് ഉണ്ടാവുക. അതൊന്നും ഞാൻ തുറക്കലില്ല. അതിൻ്റെ മുന്നേ ഞാനൊരു യാസീനും, ആ യാസീനാണ് കേട്ടോ ഓതുന്നത്. പിന്നെ വെള്ളിയാഴ്ച അൽ കഹ്ഫ് ഓതും, ഈ ആറ് മണിൻ്റെ മുന്നേ അൽ കഹ്ഫ് ഓതും. അതൊന്നും പിന്നെ ഞാൻ ഇതിൽ നിന്ന് കേട്ട് ഓതൂല കേട്ടോ. അതൊക്കെ ഞാൻ ഖുർആനിൽ തന്നെ ഖുർആൻ നോക്കി ഓതലാണ്. നമ്മൾ ഓരോ ടൈം നോ അനുസരിച്ച് നോക്കിയിട്ട് ഓതലാണ്. പിന്നെ ഈ ഒരു ആറ് മണിയൊക്കെ ആയാലാണ് പിന്നെ നമ്മൾ ഈ ക്ലാസ്സിലെ ദിക്റും സലാത്തൊക്കെ തുടങ്ങുള്ളൂ കേട്ടോ. ഇപ്പോൾ ഓരോ സമയമല്ലേ ബാങ്ക് കൊടുക്കുന്ന, ചിലപ്പോൾ നേരത്തെ ബാങ്ക് കൊടുക്കുമ്പോൾ നേരത്തെ ക്ലാസ് തുടങ്ങും. നേര നേരം വൈകി ബാങ്ക് കൊടുക്കുമ്പോൾ നേരം വൈകിട്ടാണ് കേട്ടോ. ആറ് മണിയാകുമ്പോഴത്തേനും ഇപ്പം ആറ് മണിക്കാണ് കേട്ടോ തുടങ്ങുക. അപ്പോൾ ഞാൻ ആ ടൈമിനാണ് കേട്ടോ പിന്നെ അടുക്കളയ്ക്കൊക്കെ ഇറങ്ങുള്ളൂ. അപ്പോൾ അതാ അതൊക്കെ കേൾക്കുമ്പോഴല്ലേ മനസ്സിനൊരു സമാധാനം കേട്ടോ. ഇതെന്നോട് എൻ്റെ ഇത്താത്ത പറഞ്ഞതാണ് കേട്ടോ. കാരണം എനിക്ക് ഭയങ്കര വയറുവേദന കേട്ടോ. ഞാൻ പന്ത്രണ്ട് വയസ്സ് മുതൽ എനിക്കൊരു മുപ്പത്തേഴ് മുപ്പത്തിയാറ് വയസ്സ് വരെ എനിക്ക് വയറുവേദന, നമ്മളെ പീരീഡ്സ് ആകുമ്പോൾ ഭയങ്കര വയറുവേദന കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതൊക്കെ നമ്മൾ ഓരോരുത്തരുടെ വിശ്വാസമാണല്ലോ അല്ലേ. മുസ്ലിം ആയാലും ഹിന്ദു ആയാലും ക്രിസ്ത്യാനി ആയാലും ഒക്കെ ഒരു വിശ്വാസമാണല്ലോ. ആ വിശ്വാസത്തിൻ്റെ പേരിൽ ഞാൻ ഞാനങ്ങനെ ഒരു ഇങ്ങനെ ക്ലാസ്സൊന്നും കാണുന്ന ഒരു വ്യക്തിയല്ലേ ഇനി കേട്ടോ. കാരണം എനിക്ക് നെറ്റും ഉണ്ടാവില്ല. പിന്നെ ഉസ്താദ്മാർ ഇങ്ങനെ വലിയ ക്ലാസ്സൊക്കെ ആകുമ്പോൾ നമ്മളെ നെറ്റ് അങ്ങോട്ട് തീരും. അപ്പം അതൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനങ്ങനെ കാണാനിരിക്കില്ല. പിന്നെ ചെറിയ ചെറിയ ഉസ്താദ്മാർ ഓരോന്ന് പറഞ്ഞു തരുന്നതൊക്കെ ഇങ്ങനെ യൂട്യൂബിൽ നിന്ന് കേട്ട് നമുക്ക് ചെല്ലാൻ പറ്റുന്നതാണെങ്കിൽ അത് കാണാതെ പഠിക്കും, അത് ചെല്ലും. അത് നമുക്ക് ഇഷ്ടമുള്ളതാണെങ്കിൽ നമ്മൾ ചൊല്ലി പഠിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ഈ ഒരു ക്ലാസ് എന്ന് പറഞ്ഞാൽ ഞാൻ മൂന്ന് വർഷമായിട്ട് അപ്പോൾ ഈ ക്ലാസ് എപ്പിസോഡ് എൺപത്തി മൂന്നോ എൺപത്തി രണ്ടിലാ എൺപത്തി രണ്ടാമത്തെ എപ്പിസോഡിലേറ്റാണ് കേട്ടോ ഞാൻ ഈ ക്ലാസ് തുടങ്ങിയത്. അപ്പോൾ ഈ ഒരു ക്ലാസ് കണ്ടാൽ നമ്മൾ എന്ത് ആഗ്രഹങ്ങളും എന്ത് നമ്മളെ ശരീരത്തിൽ എന്ത് അസുഖങ്ങളുണ്ടെങ്കിലും ഈ ഒരു ക്ലാസ് കണ്ട് നിയ്യത്ത് വെച്ചാൽ അങ്ങോട്ട് മാറും എന്നിങ്ങനെ പറഞ്ഞപ്പം ഞാൻ എന്നും നോക്കിയില്ല കേട്ടോ. കാരണം എനിക്ക് ഞാനൊരു പന്ത്രണ്ടാം വയസ്സിൽ തുടങ്ങിയ എൻ്റെ വയറുവേദന എനിക്കത് വരുമ്പമെന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയാണ് കേട്ടോ. ഭയങ്കര പേടിയെന്ന് പറഞ്ഞാൽ എന്താ പറയൽ, അത് വരുന്നതിൻ്റെ രണ്ട് ദിവസം മുന്നേ ഞാൻ ഇവിടെ കിടക്കും. അത്രയും പേടിയും കയ്യും കാലും വേദന, വയറ് വേദന ഒക്കെ ആയിട്ട് ഞാൻ അത് എനിക്ക് ആ വയറുവേദന വരുന്നതെന്ന് അങ്ങോട്ട് കേട്ടാൽ ഞാൻ എൻ്റെ ഭക്ഷണം വരെ ഞാൻ വേഗം ഉണ്ടാക്കി വെക്കൽ. പിന്നെ എൻ്റെ മക്കൾക്കൊക്കെ പട്ടിണിയാണ് കേട്ടോ. രാവിലെയൊക്കെ മദ്രസ പോകുമ്പോഴും സ്കൂളിൽ പോകുമ്പോഴൊക്കെ എന്തെങ്കിലും കാട്ടി എൻ്റെ മക്കളെ കണ്ട് കണ്ട് എൻ്റെ കളി കണ്ടാൽ തന്നെ ഓരൊന്നും മിണ്ടൂല, അങ്ങനെ അങ്ങോട്ട് പോകും. ഓരെന്തെങ്കിലും ഉണ്ടാക്കുമോ അല്ലെങ്കിൽ തിന്നൂല, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മോന് പത്താം ക്ലാസ്സിലാണ്, നല്ല മാർക്കോടെ ജയിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ എനിക്ക് അതിനെക്കാട്ടിയും വലിയ ആഗ്രഹം എൻ്റെ ഈ ഒരു വയറുവേദന മാറണേ എന്നുള്ളൊരു നിയ്യത്തായിന് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് നോക്കാമെന്നങ്ങോട്ട് വിചാരിച്ച്. സത്യം പറഞ്ഞാൽ എന്താപ്പം പറയൽ, അത് ഇത് കണ്ടിട്ടാണോ കേട്ടിട്ടാണോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. എന്നാലും അന്ന് മുതൽ ഇന്ന് വരെ മൂന്ന് വർഷ വർഷമായി എന്താണ് എനിക്ക് ആ ഒരു വയറുവേദന പിന്നെ ഇല്ല കേട്ടോ. എന്നാലും നമ്മൾ നമുക്കൊരു പേടിയാണത് വരുമ്പോഴൊക്കെ. എന്താണ് എന്നോട് എൻ്റെ ഫ്രണ്ടുകളൊക്കെ പറഞ്ഞു അത് വരുമ്പോത്തിന് അങ്ങോട്ട് കിടക്കും. കാരണം വരുമ്പോത്തിന് നമുക്കത് ശീലമായി. പന്ത്രണ്ട് വർഷം നമ്മൾ അങ്ങനെ വയറുവേദന ആയിട്ട് സഹിച്ചിങ്ങനെ നിൽക്കുമ്പം നമുക്കത് വരുന്നേന്നാണ് കാണുമ്പോഴും കേൾക്കുമ്പോഴും അല്ല സഹിക്കുമ്പോഴും ഒക്കെ നമ്മളത് അവിടെ കിടന്നങ്ങോട്ട് പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ക്ലാസ് പിന്നെ ഞാൻ അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ ഒഴിവാക്കിയിട്ടില്ല കേട്ടോ. എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകുമ്പം എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ ഒഴിവാക്കാന്നല്ലാണ്ട് എന്താണ് ഞാൻ ഇന്നേ വരെ ഞാൻ ഈ ഒരു നൂറെ അജ്മീർ എന്നാണ് കേട്ടോ ഈ ഒരു ക്ലാസ്സിൻ്റെ പേര്. അപ്പം ഞാൻ അതിന്നേ വരെ ഒഴിവാക്കിയില്ല. എനിക്കത് നല്ലൊരു ഫലമാണ്. ഞാൻ ഒരുപാട് ഫ്രണ്ട്സുകൾക്കൊക്കെ പറഞ്ഞു കൊടുത്തിരിക്കണം കേട്ടോ. കാരണം ഓരോ വിഷമങ്ങളൊക്കെ അങ്ങോട്ട് കാണുമ്പോഴും ഒക്കെ എനിക്ക് ഭയങ്കര വേഗം ഞാനിതാണ് കേട്ടോ പറഞ്ഞു കൊടുക്കൽ. അപ്പോൾ കുറേ പേര് അത് ചെല്ലലുണ്ട്, കുറേ പേര് ചെല്ലലില്ല. അപ്പം മടിയാണ്. രാവിലെ നമ്മൾ നീക്കുമ്പം കുറച്ച് നേരത്തെ നീക്കണം. അത് ചെല്ലുമ്പോൾ നമ്മൾ നെറ്റും തീരും. അത് അങ്ങനത്തെ ബുദ്ധിമുട്ടുള്ളവരൊക്കെ ഉണ്ടാവും കേട്ടോ. ഞാനും അങ്ങോട്ട് മനസ്സിലാണ് ശപഥം ചെയ്ത് ഞാൻ അന്നും ഇന്നും അത് തുടങ്ങി അന്നേ യൂട്യൂബ് ഉണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ യൂട്യൂബ് കളിക്കണമെങ്കിലും ഇതുപോലൊരു ക്ലാസ് കാണണമെങ്കിലും നല്ലോണം നെറ്റ് വേണം കേട്ടോ. അന്ന് ഞാൻ വിചാരിച്ചു ഇത് കണ്ടിട്ട് കഴിഞ്ഞിട്ട് ബാക്കി യൂട്യൂബിലുള്ള വീഡിയോ ഇടാനുള്ള നെറ്റ് മതിയെന്ന്. ചില സമയത്ത് ഞാൻ രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ അങ്ങനെ മതി, വീഡിയോ അപ്ലോഡ് ചെയ്താൽ മതി എന്നൊക്കെ വിചാരിച്ച് ഇന്നേ വരെ ഞാൻ ആ ഒരു ക്ലാസ് ഒഴിവാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പന്ത്രണ്ട് പന്ത്രണ്ടാം വയസ്സിൽ, പന്ത്രണ്ട് വർഷം എന്നൊന്നും അല്ലല്ലോ ഞാൻ മുന്നേ പറഞ്ഞത്, നമുക്ക് തലയും വാലും ഒന്നും ഉണ്ടാവില്ല കേട്ടോ. എന്താ പറഞ്ഞതെന്നൊന്നും ഓർമ്മ ഉണ്ടാവില്ല. പന്ത്രണ്ട് വയസ്സ് മുതൽ പത്ത് മുപ്പത്തഞ്ച് മുപ്പത്തിയാറ് വയസ്സ് വരെ ഞാൻ ഈ ഒരു എന്താണ് വേദന സഹിച്ച്. ഇപ്പം ഇല്ല കേട്ടോ, അൽഹംദുലില്ലാ. നാളെ എന്താണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. പിന്നെയും വേറൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ പറഞ്ഞു കണ്ട് വലിയ ആളാവാനൊന്നും നമ്മളില്ല. അപ്പം എന്തായാലും എന്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞതാണ്. അപ്പം ഈ ഒരു ക്ലാസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫലമാണ് കേട്ടോ. നമുക്ക് എന്ത് അസുഖങ്ങളുണ്ടെങ്കിലും നമുക്ക് എന്ത് ആഗ്രഹങ്ങൾ സാധിച്ച് കിട്ടണം എന്നുണ്ടെങ്കിലും ഈ ഒരു ക്ലാസ് അങ്ങോട്ട് കാണുക, ഒരാഴ്ചയെങ്കിലും ഒന്ന് കണ്ട് കണ്ട് നോക്കുക. അപ്പം നമുക്ക് അതിനുള്ളൊരു ഫലം കിട്ടും കേട്ടോ. അതുകൊണ്ട് ഈ ക്ലാസ് ഇന്നേ വരെ ഞാൻ ഒഴിവാക്കാത്തത്. അപ്പോൾ ദാ നമ്മളെ പത്തിരിയും കറികളൊക്കെ അങ്ങോട്ട് ഉണ്ടാക്കി പത്ത് മണിയാകുമ്പോഴത്തേന് എന്റെ സമൂസക്കുള്ള മാവ് വരെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇപ്പം വൈകുന്നേരമായി. അസർ ബാങ്ക് കൊടുത്ത ശേഷം ഞാൻ എന്ത് ചെയ്ത് സമൂസ ഒക്കെ റോള് ചെയ്ത് നിസ്കരിച്ചിട്ട് സമൂസൊക്കെ എന്താണ് പാക്ക് ചെയ്ത് ഞാൻ സമൂസക്കുള്ള തൊലി ഉണ്ടല്ലോ അത് ഞാനാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പം അതിന്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ അത് നമ്മളെ സാബൂനരി, പിന്നെ പത്തിരി റെഡി ആയിട്ടുണ്ട്. ഫ്രൂട്ട്സൊക്കെ അവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഉണ്ടാക്കിയ സമൂസത്തിന്റെ നമ്മളെ നമ്മൾ പീടികയിൽ നിന്നൊക്കെ കിട്ടുന്ന തൊലി ഉണ്ടല്ലോ ബേക്കിലുണ്ടാകുന്ന അത്ര ഭംഗിയില്ലെങ്കിലും എന്നാലും നല്ല അടിപൊളിയായിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ദിവസം ഞാൻ ഈ സമൂസന്റെ തൊലി ഉണ്ടാക്കുന്ന വീഡിയോ ഇടുന്നുണ്ട്. എപ്പോഴാണെന്നൊന്നും പറയാൻ പറ്റൂല കേട്ടോ. എന്റെ അവസ്ഥ അങ്ങനെയാണ്. ഞാൻ വീഡിയോ ഒക്കെ വലിയ കാര്യത്തിലൊക്കെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ സെറ്റാക്കി വെക്കും. പിന്നെ വീഡിയോ നമ്മളെ അപ്ലോഡ് ചെയ്യാനും എഡിറ്റ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. നമ്മളെ വീട്ടിലും കുറേ പണികളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവുമ്പോൾ പിന്നെ നമ്മളെ നിസ്കാരവും ഓത്തും ഒക്കെ വേണ്ട. അതിന്റെ ഇടയിൽ വീഡിയോയും ഞമ്മക്കിടണം, പിന്നെ നമുക്ക് നമ്മൾക്ക് കഴിയുന്ന മാതിരി ഇബാദത്തും നമ്മൾ ചെയ്യണം. അപ്പം വീഡിയോ ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് കണ്ട് ഇപ്പം അതൊക്കെ സെറ്റാക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് മറ്റേത് നമ്മൾ നിർത്തി വെച്ചാൽ നമ്മൾ എവിടെയും എത്തൂല കേട്ടോ. അപ്പം നമുക്ക് കഴിയുന്ന മാതിരിയൊക്കെ നമ്മൾ ചെയ്ത് മുന്നോട്ട് പോകുക. പിന്നെ വീഡിയോ നമ്മൾ ഏതായാലും ഇട്ട് പോയില്ലേ, അപ്പം പിന്നെ അത് നിർത്തിയാൽ നമ്മളെ ചാനൽക്ക് തന്നെയാണ് കേട്ടോ ബുദ്ധിമുട്ടുണ്ടാകുക. അപ്പോൾ പിന്നെ ഇങ്ങനെ ഇടന്നെ, ആരും കണ്ടിട്ടില്ലെങ്കിലും ഇങ്ങനെ ഇടുക തന്നെയാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പോൾ അതാ നമ്മളെ നല്ലോണം നമ്മൾ ചെമ്പരത്തി ജ്യൂസൊക്കെ ഉണ്ട്, അതിന്റെ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇന്നേ വരെ അപ്ലോഡൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ജ്യൂസൊക്കെ ഇത് രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ ആയിപ്പം കുടിക്കുന്നു. പിന്നെ നമ്മൾ നാരങ്ങ വെള്ളം, വത്തക്ക, മുന്തിരി, പിന്നെ ആപ്പിള്, മാങ്ങ ഒക്കെ ഉണ്ട് ഇതിന്റെ ഫ്രൂട്ട്സായിട്ട്. പിന്നെ നമ്മൾ വെള്ളമൊക്കെ കുടിച്ച് പിന്നെ കുറച്ച് കഴിഞ്ഞ് ഇഷാക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ പത്തിരിയും ഇറച്ചിക്കറിയൊക്കെ ഇനി അതൊക്കെ തിന്ന്. അപ്പം നമ്മളെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.